കേരള പി എസ് സിക്ക് വേണ്ടി തയ്യാറെടുക്കുന്നവരുടെ ഒരു സ്വപ്ന ജോലി തന്നെയാണ് നിലവിൽ ഉടനടി വരാനായിട്ട് പോകുന്നത്. അതായത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിലുള്ള വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് നോട്ടിഫിക്കേഷൻ ഈ വർഷം വരുമെന്നുള്ളൊരു അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. സോ അതിന്റെ നിലവിലുള്ള ലിസ്റ്റ്, ലാസ്റ്റ് നോട്ടിഫിക്കേഷൻ പ്രധാനമായിട്ടും പറയാൻ പോകുന്നത്, ഇപ്പം നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല, നിങ്ങൾ സൈറ്റിൽ കയറി തപ്പിയാലും ഇത് കിട്ടത്തില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുൻപുള്ള നോട്ടിഫിക്കേഷൻ വെച്ചിട്ടാണ് ഇവിടെ ഡീറ്റെയിൽസ് ഞാൻ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. സോ ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലായിരുന്നു ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്, മുന്നൂറ്റി അറുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. സോ അതിന്റെ ലിസ്റ്റിന്റെ കാലാവധി ഏകദേശം രണ്ടായിരത്തി ഇരുപത്തി ഏഴിന്റെ അടുപ്പിച്ചിട്ട് തന്നെ അവസാനിക്കുന്നതാണെന്നാണ് അറിയാൻ സാധിച്ചത്. സോ ആ ഒരു ലിസ്റ്റ് അവസാനിക്കുമ്പോൾ പുതിയ ലിസ്റ്റ് എന്തായാലും വരേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എക്സാമിനേഷൻ നമുക്ക് നടത്തിയേ പറ്റത്തുള്ളൂ, ലൈക്ക് പി എസ് സി നടത്തിയേ പറ്റത്തുള്ളൂ. സോ അതിന്റെ കാരണം കൊണ്ട് തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ ഉടനടി വരാനായിട്ട് പോകുന്നുണ്ട്. അത് വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. പ്രധാനമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുക എന്നുള്ളൊരു കാര്യം തന്നെയാണ്. സോ അതിന്റെ അപേക്ഷ കേരള പി എസ് സി ഉടനെ വിളിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പോസ്റ്റിലേക്കുള്ള അപേക്ഷ നമ്മുടെ ഡിസ്ട്രിക്ട് വൈസിൽ വരുന്നതാണ്. ഓരോരോ ജില്ലകൾക്കും അവരുടേതായിട്ടുള്ള വേക്കൻസി, അതായത് ജില്ലാ അടിസ്ഥാനത്തിൽ വരുന്നതാണ്. അപ്പോൾ ഓരോരോ ജില്ലയിലും വേക്കൻസി ഉണ്ടാകും എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. സോ ഇതിനെ അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. എല്ലാവർക്കും, യോഗ്യതയുള്ള എല്ലാവർക്കും തന്നെ അപേക്ഷിക്കാനായിട്ട് സാധിക്കും. പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയാണ് ഇതിന്റെ പ്രായപരിധി വരാറുള്ളത്. അപ്പോൾ പ്രായപരിധി തീർച്ചയായിട്ടും ഇത് മുൻവർഷത്തതാണ് കേട്ടോ, ഇവിടെ കാണിച്ചിട്ടുള്ള പ്രായപരിധി മുൻവർഷത്തതാണ്. അപ്പോൾ പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നോർമൽ ഏജ് ആണ് പതിനെട്ട് ടു മുപ്പത്താറ് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. മിനിമം പത്താം ക്ലാസ് വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർക്ക് കൊടുക്കാൻ പറ്റുന്ന പോസ്റ്റാണ്. Minimum S S L C ആണ് യോഗ്യത എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയാനില്ല, ഇതിനുവേണ്ടി തയ്യാറെടുക്കുക എന്നുള്ളൊരു കാര്യമാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പോസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്, ഉടനടി വരുന്നതായിരിക്കും. അപ്പോൾ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. കൃത്യമായിട്ടുള്ള അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ലഭിക്കാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനലും അതുപോലെ തന്നെ നമ്മുടെ കമ്മ്യൂണിറ്റീസൊക്കെ കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രം മതി.